Hello, welcome back. എല്ലാവർക്കും ജസ്റ്റ് ഈസി ലേണിംഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. University L G S mains പരീക്ഷയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ലാസ്റ്റ് മിനിറ്റ് ഒരു റഷ് റിവിഷൻ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഓരോ ടോപ്പിക്കിൽ നിന്നും ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ റാൻഡം ആയിട്ട് പിക്ക് ചെയ്തിട്ട് ഇന്ന് സോൾവ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒട്ടും സമയം കളയണ്ട, let's move to video. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക ഇരുന്നൂറ്റി അൻപത്തി ഒന്നാണെങ്കിൽ സംഖ്യകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് സംഖ്യകളുണ്ട്, മൂന്നും ഒറ്റ സംഖ്യകളാണ്. അവരുടെ വർഗങ്ങളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. അങ്ങനെയാണെങ്കിൽ സംഖ്യകൾ ഏതെല്ലാം? അപ്പൊ നോക്കിക്കേ, ആദ്യത്തെ സംഖ്യ ഞാൻ എക്സ് എന്ന് വിളിച്ചാൽ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കും? എക്സ് പ്ലസ് ടു ആയിരിക്കും, ശരിയല്ലേ? ഒന്നും മൂന്നും, ഒന്നിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ മൂന്ന്, മൂന്നിനോടൊപ്പം രണ്ട് കൂട്ടിയാൽ അഞ്ച്, അങ്ങനെയല്ലേ പോവാ? അപ്പൊ എപ്പോഴും രണ്ട് രണ്ട് വീതമാണ് കൂടി കൂടി പോവുക. അതിപ്പോ ഇരട്ട സംഖ്യ ആയാലും അങ്ങനെയാണ്, ഒറ്റ സംഖ്യ ആയാലും അങ്ങനെയാണ്. അപ്പൊ ആദ്യത്തെ സംഖ്യ എക്സ് എന്ന് വിളിച്ചു. അപ്പൊ രണ്ടാമത്തെ സംഖ്യ എന്തായിരിക്കണം? എക്സ് പ്ലസ് ടു ആയിരിക്കണം. അപ്പൊ മൂന്നാമത്തെ സംഖ്യ എന്തായിരിക്കണം? ഇതിനോടൊപ്പം രണ്ടും കൂടെ കൂട്ടണം അല്ലെ? അപ്പൊ മൂന്ന്, ഒന്നിന്റെ കൂടെ രണ്ട് കൂട്ടിയാൽ മൂന്നായി, ഒന്നിന്റെ കൂടെ നാല് കൂട്ടിയാലേ ഉള്ളൂ നമുക്ക് എന്ത് കിട്ടുള്ളൂ? അഞ്ച് കിട്ടുള്ളൂ. അപ്പോ എക്സ് പ്ലസ് ഫോർ ചെയ്യണം. മനസ്സിലായോ? അപ്പൊ ഇരട്ട സംഖ്യ ആയാലും ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ഇരട്ടയായാലും ഒറ്റയായാലും എക്സ്, പിന്നെ എക്സ് പ്ലസ് രണ്ട്, പിന്നെ എക്സ് പ്ലസ് നാല്, പിന്നെ എക്സ് പ്ലസ് ആറ്, അങ്ങനെ അങ്ങ് പോവുക ചെയ്യാം. ഓക്കെ, അപ്പോ മൂന്ന് സംഖ്യയുള്ളൂ, ഞാൻ മൂന്നെണ്ണം എഴുതി. ഇപ്പൊ x plus x plus two plus x plus four കഴിഞ്ഞില്ല. ആ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്നാണ് തന്നിരിക്കുന്നേ. അപ്പൊ വർഗങ്ങൾ എന്ന് പറയുമ്പം x square, x plus two the whole square, x plus four the whole square. അപ്പൊ എല്ലാത്തിന്റെയും വർഗം ഇട്ടു. വർഗത്തിന്റെ തുക എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്തൊന്നാണ്. ഇനി നമുക്ക് ഈ ബോക്സ് ഒക്കെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യാലോ. ചെയ്തോ. X square plus a plus b the whole square, a plus b the whole square എന്താണ്? A square plus b square plus two a b. അതുപോലെ ചെയ്യാലോ. ഇപ്പൊ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ x square plus b square എന്ന് പറയുമ്പോൾ രണ്ടിന്റെ വർഗം, രണ്ടിന്റെ വർഗം നാല്, പ്ലസ് ടു എ ബി എന്ന് പറയുമ്പോൾ രണ്ടേ ഗുണം എക്സ് ഗുണം രണ്ട്. അപ്പൊ രണ്ടേ ഗുണം രണ്ട് നാല്, നാല് എക്സ് എന്ന് കിട്ടി അല്ലേ? ഫോർ എക്സ് എന്ന് കിട്ടി. പ്ലസ് ഇതും അതുപോലെ തന്നെ ചെയ്യാലോ. എക്സ് സ്ക്വയർ പ്ലസ് നാലിന്റെ വർഗം പതിനാറ് പ്ലസ് നാല് ഗുണം രണ്ട് എട്ട്, എയ്റ്റ് എക്സ് എന്ന് കിട്ടി. അതെന്തിന് തുല്യമാണ്? ഇരുന്നൂറ്റി അൻപത്തൊന്നിന് തുല്യമാണ്. എല്ലാം കൂടെ കൂട്ടിയാൽ മതി. എക്സ് സ്ക്വയറുകളെല്ലാം ഒരുമിച്ച് കൂട്ടുക, എക്സ് എല്ലാം ഒരുമിച്ച് കൂട്ടുക. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന്, എത്ര എക്സ് സ്ക്വയർ ഉണ്ട്? ത്രീ എക്സ് സ്ക്വയർ ഉണ്ട്. പ്ലസ് എത്ര എക്സ് ഉണ്ടെന്ന് നോക്കിക്കേ. ഇവിടെ ഒരു ഫോർ എക്സ് ഉണ്ട്, ഇവിടെ ഒരു എയ്റ്റ് എക്സ് ഉണ്ട്. അപ്പൊ നാലും എട്ടും പന്ത്രണ്ട് എക്സ് എന്ന് കിട്ടി. Okay, that is equal to two fifty one. കഴിഞ്ഞില്ല, ഇവിടെ ഒരു നാലുണ്ട്, ഇവിടെ ഒരു പതിനാറുണ്ട്. പതിനാറ് നാലും എത്രയാണ്? ഇരുപത്. പ്ലസ് ഇരുപത് എന്ന് കിട്ടും. അതിനെ തൊട്ടപ്പുറത്തോട്ട് വിട്ട എന്തായിട്ട് മാറും? മൈനസ് ഇരുപത്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് മൈനസ് ഇരുപത് എന്ന് കിട്ടി. ഇനി ഇരുന്നൂറ്റി അൻപത്തൊന്നിന്ന് ഇരുപത് പോയാൽ എന്ത് വരും? ഒന്നിൽ നിന്നും പൂജ്യം പോയാൽ ഒന്ന് തന്നെ. അഞ്ചിൽ നിന്നും രണ്ട് പോയാൽ മൂന്ന്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് കിട്ടി. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് എന്ന് പറഞ്ഞ സംഖ്യ മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് നോക്കിക്കേ. എങ്ങനെ നോക്കാൻ പറ്റുക? മൂന്നുമായിട്ട് വെട്ടാൻ പറ്റുമോ നോക്കുക. മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും ഒന്നും ആറ്. സംഖ്യകളെല്ലാം തമ്മിൽ കൂട്ടി നോക്കുക. കൂട്ടുമ്പോൾ നമുക്ക് മൂന്നോ മൂന്നിന്റെ മൾട്ടിപ്പിളോ ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ആ സംഖ്യയെ മൂന്ന് വെച്ച് വെട്ടാം. ഇവിടെ രണ്ടും മൂന്നും അഞ്ച്, അഞ്ചും ഒന്നും ആറ്. ആറെന്ന് പറയുന്നത് എന്താണ്? മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്നും കൂടെ വെട്ടി ചെറുതാക്കി ചെയ്യാം കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല, വേണമെങ്കിൽ മാത്രം. ഇനി അല്ലെങ്കിൽ എങ്ങനെയാ ചെയ്യാൻ പറ്റുക? ഇവിടെ ഇപ്പൊ ഒരു എക്സ് സ്ക്വയറും എക്സും ഒക്കെ വന്നു, എങ്ങനെ ചെയ്യും എന്നാലോചിച്ച് ചിന്തിച്ച് എന്താ പറയാ ഇതാവേണ്ട ആവശ്യമില്ല. ഓപ്ഷൻ അങ്ങ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുക കേട്ടോ. എക്സിന്റെ വില ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ ഒന്നിന്റെ വർഗം ഒന്ന്, ഒന്നേ ഗുണം മൂന്ന് എത്ര വരും? മൂന്ന് എന്ന് തന്നെ വരും അല്ലേ? പ്ലസ് പന്ത്രണ്ട് ഗുണം ഒന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടും മൂന്നും കൂടെ കൂട്ടിയാൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ ആൻസർ ഇതല്ല. അടുത്തത് രണ്ടാമത്തതിന്റെ ആദ്യത്തെ വാല്യൂ, ആദ്യത്തെ വാല്യൂ മാത്രം ഇട്ടാൽ മതി, അതാണ് എക്സ് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം എക്സിനോടൊപ്പം കൂട്ടി കൂട്ടി കിട്ടുന്നതല്ലേ. മൂന്നിട്ട് കൊടുത്തേ, മൂന്നിന്റെ വർഗം ഒൻപത്, ഒൻപത് ഗുണം മൂന്ന് ഇരുപത്തിയേഴ്, പ്ലസ് മൂന്ന് ഗുണം പന്ത്രണ്ട് മുപ്പത്തി ആറ്, ഇരുപത്തിയേഴ് മുപ്പത്തി ആറും കൂടെ കൂട്ടിയാൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് ഈ ആൻസറും അല്ല. അടുത്ത അഞ്ചിട്ട് കൊടുത്തേ, അഞ്ചിന്റെ വർഗം ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഗുണം മൂന്ന് എത്രയാണ്? എഴുപത്തഞ്ചാണ്. പ്ലസ് രണ്ട് ഗുണം അഞ്ച് എത്ര വരും? അറുപത് എന്ന് വരും. കൂട്ടിയാൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വരുമോ? ഇല്ല. കാരണം എന്താ, ഇവിടെ അഞ്ചും ഇവിടെ പൂജ്യവും ആണ്. ഒരിക്കലും വൺ എന്നൊരു സംഖ്യ നമുക്ക് കിട്ടില്ല. അപ്പൊ ഇതുമല്ല. അപ്പൊ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ. ബാക്കി മൂന്നും അല്ലെങ്കിൽ ഡി ആവാനേ അവിടെ സാധ്യതയുള്ളൂ. ചെയ്ത് നോക്കി സമയം കളയേണ്ട ആവശ്യം പോലും ഇല്ല. വേണമെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ദേ ഇതാണ് നമ്മളുടെ ഇക്വേഷൻ. എക്സിന്റെ വില എത്ര ഇടണം? ഏഴ് ഇട്ട് കൊടുക്കുക. ഏഴിന്റെ വർഗം നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തൊൻപത് ഗുണം മൂന്ന്, നാൽപ്പത്തൊൻപത് ഗുണം മൂന്ന് എത്ര വരും? ഇരുപത്തിയേഴ് ശിഷ്ടം രണ്ട്, നാല് ഗുണം മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടും രണ്ടും പതിനാല്, നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് വന്നു. ഇനി പന്ത്രണ്ട് ഗുണം ഏഴ്, പന്ത്രണ്ട് ഗുണം ഏഴ് എൺപത്തിനാല്. അപ്പൊ എൺപത്തിനാലും കൂടെ കൂട്ടി നോക്കിക്കേ, പതിനൊന്നെന്ന് കിട്ടി, ശിഷ്ടം ഒന്ന്. എട്ട് നാലും പന്ത്രണ്ട്, ഒന്നും പതിമൂന്ന്, ഒന്നും ഒന്നും രണ്ട്. കണ്ടോ, ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നെന്ന് നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ ഇതുപോലെ ഫസ്റ്റ് നമ്പർ എക്സിന്റെ വില എല്ലാം ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിതിനെ ചെറുതാക്കാമായിരുന്നു. വെട്ടിക്കോ, മൂന്ന് വെച്ച് എല്ലാത്തിനെയും ഹരിക്കുക. അപ്പൊ മൂന്നിനെ മൂന്ന് വെച്ച് ഹരിച്ചാൽ ഒന്നായി പോവും. മൂന്നിനെ പന്ത്രണ്ടിനെ മൂന്ന് വെച്ച് ഹരിച്ചാൽ നാലാവും. ഇരുന്നൂറ്റി മുപ്പത്തൊന്നിനെ മൂന്ന് വെച്ച് ഹരിച്ചാൽ ഏഴ് ഗുണം മൂന്ന് ഇരുപത്തൊന്ന്, ശിഷ്ടം രണ്ട്, ഏഴ് ഗുണം ഒന്ന് ഇരുപത്തൊന്ന്. നമുക്ക് പുതിയൊരു ഇക്വേഷൻ കിട്ടിയേനെ.
X square plus four x is equal to seventy seven. ഇത് വെച്ച് വേണമെങ്കിലും ചെയ്യാമായിരുന്നു. ഇതായിരിക്കും കുറച്ചും കൂടി എളുപ്പം, കാരണം ചെറിയ വാല്യൂ ആകുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ സെവൻ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ആൻസർ ഇവിടെ ഏതാണ്? ഡി ആണ്. ഇനി എക്സാമിന് ചെയ്യുന്ന സമയത്ത് മൂന്നെണ്ണം കിട്ടിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നാലാമത്തെ ശരിയായിരിക്കും കേട്ടോ. നിങ്ങൾ ശരിയായിട്ടാണ് കാൽക്കുലേഷൻ ചെയ്തതെങ്കിൽ മാത്രം. ഇനി ഉറപ്പില്ലെങ്കിൽ മാത്രം അതൊന്ന് ഇട്ട് നോക്കി കണ്ടുപിടിച്ച് എഴുതുക. ഓക്കെ, അപ്പൊ ഇത് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന എല്ലാം പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ് കേട്ടോ, മുൻവർഷ ചോദ്യങ്ങളാണ്. മസ്റ്റായിട്ടും ചെയ്ത് പഠിക്കുക. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കിക്കേ. ഒരു തുക ഇരുപത് ശതമാനം സാധാരണ പലിശ നിരക്കിൽ മൂന്നിരട്ടിയാവാൻ എത്ര വർഷം വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യം എങ്ങനെ ചെയ്യാം? നമുക്കിത് ചെയ്യാനൊരു ട്രിക്ക് ഉണ്ട് അല്ലേ? ഇവിടെ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. വർഷത്തിനെ നമുക്ക് ടി എന്നോ എൻ എന്നോ വിളിക്കാം. ഇനി വർഷമെന്ന് എഴുതിയാലും മതി. വർഷം കാണാൻ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന റേറ്റിനെ താഴെ എഴുതുക. റേറ്റിനെ ഞാൻ എന്ത് ചെയ്തു? താഴെ എഴുതി. റേറ്റ് എന്ന് പറഞ്ഞാൽ പലിശ നിരക്ക് കേട്ടോ. പലിശ നിരക്കിനെ നമ്മൾ താഴെ എഴുതി കൊടുത്തു. എന്നിട്ട് എത്ര ഇരട്ടി? മൂന്നിരട്ടി. മൂന്നിരട്ടി എന്നാണ് പറയുന്നതെങ്കിൽ ഇരുന്നൂറ് എന്ന് എഴുതണം. രണ്ടിരട്ടി എന്നാ പറയുന്നെങ്കിൽ നൂറെന്ന് എഴുതണം. പത്തിരട്ടി എന്നാ പറയുന്നെങ്കിൽ തൊള്ളായിരം എന്ന് എഴുതണം. എപ്പോഴും ഒന്ന് കുറച്ച് നൂറിന്റെ മൾട്ടിപ്പിൾ എഴുതുക. ഇവിടെ മൂന്നെന്ന് തന്നാൽ രണ്ടിടുക, ഇവിടെ അഞ്ചെന്ന് തന്നാൽ നാലിടുക. മനസ്സിലായോ? ഒന്ന് കുറച്ച് വേണം എഴുതാൻ. ഇത് സോൾവ് ചെയ്താൽ ഉത്തരവായി. വെട്ടിക്കോ, രണ്ട് വെച്ച് വെട്ടാലോ പത്ത് എന്ന് കിട്ടി. പത്ത് വർഷമാണ് നമ്മളുടെ ഉത്തരം. കണ്ടോ, വളരെ സിമ്പിളായി ചെയ്തില്ലേ? ഇനി ഇതേ ചോദ്യം തന്നെ നമുക്ക് ഈ സാധാരണ പലിശയ്ക്ക് പകരം കൂട്ടുപലിശയിൽ ചോദിച്ചാൽ എങ്ങനെയാ ചെയ്യാ? ഒരു ചോദ്യം ചെയ്താലോ? അപ്പൊ നമ്മളുടെ ചോദ്യം ഇതാണ്: ഒരു തുക കൂട്ടുപലിശ ക്രമത്തിൽ അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി. അഞ്ച് വർഷം കൊണ്ട് ഇരട്ടിയായി നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എട്ട് മടങ്ങാവാൻ വേണ്ടുന്ന സമയം എത്ര? നോക്കിക്കേ, അഞ്ച് വർഷം എടുത്തപ്പം അതെത്രയായി? ഇരട്ടിയായി. ഇരട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ? രണ്ട് എന്ന് പറയും അല്ലേ? മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ മൂന്ന് മടങ്ങായി. നാലിരട്ടി എന്ന് പറഞ്ഞാൽ നാല് മടങ്ങായി. നമ്മൾ അങ്ങനെ എഴുതാറ്. അപ്പൊ അഞ്ച് വർഷം എടുത്തപ്പോ എന്ത് ചെയ്തു? രണ്ടിരട്ടിയായി, അല്ലെങ്കിൽ ഡബിൾ ചെയ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി എത്ര മടങ്ങാവണം? എട്ട് മടങ്ങാവണം, അല്ലെങ്കിൽ എട്ടിരട്ടി ആവണം. അപ്പൊ രണ്ടിരട്ടി എത്രയായി മാറണം? എട്ടിരട്ടിയായി മാറണം. അതിന് എത്ര വർഷം വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. രണ്ടിനെ വെച്ച് എട്ടിനെ നമ്മൾ ഹരിക്കുക. ഓക്കെ, ഹരിക്കുക ഇൻ the sense നമ്മൾ ലസാഗു കണ്ടുപിടിക്കില്ലേ, അതുപോലെ അങ്ങ് കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം എട്ട്, എട്ടിനെ രണ്ട് വെച്ച് ഹരിച്ചു നാല്, വീണ്ടും രണ്ട് വെച്ച് ഹരിച്ചു രണ്ട്, വീണ്ടും രണ്ട് വെച്ച് ഹരിച്ചു ഒന്ന്. ഇനി ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് കിട്ടി. അപ്പൊ നോക്കിക്കേ, എത്ര തവണ രണ്ടിനെ ഗുണിച്ചു? മൂന്ന് തവണ രണ്ടിനെ ഗുണിച്ചു. അപ്പൊ എട്ടെന്ന് പറയുന്നത് രണ്ടേ റേസ് ടു മൂന്നാണ്.
രണ്ടിനെ മൂന്ന് തവണ ഗുണിച്ചാൽ എട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ എത്ര മടങ്ങാകും എന്ന് ചോദിച്ചാൽ ആ സംഖ്യയെ മുകളിൽ തന്നിരിക്കുന്ന സംഖ്യയുമായിട്ട് നമ്മൾ ലസാഗു കണ്ടുപിടിക്കുക, എന്നിട്ട് ആ സംഖ്യയുടെ പവർ ആക്കി എഴുതുക. ഓക്കെ, അപ്പൊ രണ്ടേ റേസ് ടു മൂന്നെന്നല്ലേ കിട്ടിയേ. ഇനി ഈ മൂന്നിനെ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം ഗുണിക്കുക. അഞ്ചേ ഗുണം മൂന്ന് എത്രയാണ്? പതിനഞ്ച്. കണ്ടോ, പതിനഞ്ച് വർഷമാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, അപ്പൊ എത്ര മടങ്ങാവണം എന്നാണോ പറഞ്ഞിരിക്കുന്നത് അതിനെ മുകളിൽ തന്നിരിക്കുന്ന സംഖ്യയുടെ പവറാക്കി എഴുതുക. എട്ടെന്ന് പറഞ്ഞാൽ രണ്ടിന്റെ ക്യൂബാണെന്ന് നമുക്കറിയാം. അപ്പൊ എട്ടിന്റെ നേരെ എന്ത് എഴുതുക? രണ്ടിന്റെ ക്യൂബ് എന്ന് എഴുതുക. രണ്ടിന്റെ ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണോ പവർ, ആ പവറുമായിട്ട് തന്നിരിക്കുന്ന വർഷത്തിനെ ഗുണിക്കുക. ഇവിടെ പത്തായിരുന്നെങ്കിലോ അഞ്ചിനെ പത്തുമായിട്ട് ഗുണിക്കുക. എത്രയാണോ പവർ അതിനെ നമുക്ക് തന്നിരിക്കുന്ന വർഷവുമായിട്ട് ഗുണിച്ചാൽ ഉത്തരം കിട്ടി കേട്ടോ, പതിനഞ്ച് വർഷം. ഇതല്ലാതെ ചെയ്യാൻ വേറൊരു വഴിയുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. നോക്കി, നമ്മുടെ കയ്യിലൊരു തുകയുണ്ടായിരുന്നു, പ്രിൻസിപ്പൽ എമൗണ്ട് എന്ന് നമ്മളാ വിളിക്കുക തുകേനെ അല്ലേ. ആ തുക എന്തായിട്ട് മാറി? രണ്ട് മടങ്ങായിട്ട് മാറി. ടു പി എന്നാ വിളിക്കുക, രണ്ട് മടങ്ങ്. ടു പി ആയിട്ട് മാറാൻ എത്ര വർഷം എടുത്തു? അഞ്ച് വർഷം എടുത്തു. അടുത്ത അഞ്ച് വർഷം ആകുമ്പോഴോ, അടുത്ത അഞ്ച് വർഷം ആകുമ്പോൾ വീണ്ടും അത് ഇരട്ടിക്കും. അപ്പൊ രണ്ട് എന്തായിട്ട് മാറും? നാലായിട്ട് മാറും. ഇനി അടുത്ത അഞ്ച് വർഷം ആകുമ്പോഴോ അത് വീണ്ടും ഇരട്ടിക്കും. നാല് ഗുണം രണ്ട് എട്ട്, എട്ട് പി ആയിട്ട് മാറും. കണ്ടോ? അപ്പം എത്ര മടങ്ങാവണം? എട്ട് മടങ്ങാവണം. അപ്പൊ പി എന്നുള്ളത് എയ്റ്റ് പി ആയിട്ട് മാറണം. എത്ര വർഷം? അഞ്ച് അഞ്ച് അഞ്ച്, അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്. കണ്ടോ? പതിനഞ്ച് വർഷം കൊണ്ട് നമുക്ക് എത്ര മടങ്ങാകും? എട്ട് മടങ്ങാവും. ഈ രീതിയിൽ ചെറിയ ചെറിയ സംഖ്യയൊക്കെയാണ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നമ്മളോടൊരു അറുപത്തിനാല് മടങ്ങാവാൻ എത്ര വർഷം വേണം? അപ്പൊ നിങ്ങൾ ഇതുപോലെ വരച്ച് വരച്ച് വരച്ചൊക്കെ പോകുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ആ രീതി പറഞ്ഞു തന്നത്. പവർ ആക്കി എഴുതുക, കിട്ടുന്ന പവറിനെ നമുക്ക് തന്നിരിക്കുന്ന വർഷത്തിനോടൊപ്പം അങ്ങ് ഗുണിക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ് കേട്ടോ. അടുത്ത ചോദ്യം ചോദ്യം നോക്കിക്കേ. പത്ത് സംഖ്യകളുടെ ശരാശരി പന്ത്രണ്ടാണ്. ഓരോ സംഖ്യയിൽ നിന്നും മൂന്ന് വീതം കുറച്ചാൽ പുതിയ ശരാശരി എത്ര? ഇതുപോലെ നമുക്കൊരു ഒരു നമ്പർ ഓഫ് ടേംസ് അവിടെ തന്നിട്ടുണ്ട്, അവരുടെ ശരാശരി എത്രയാണെന്നും തന്നിട്ടുണ്ട്. ഓരോ സംഖ്യയിൽ നിന്നും കുറയ്ക്കുകയോ ഓരോ സംഖ്യയിൽ നിന്നും കൂട്ടുകയോ ഗുണിക്കുകയോ ഹരിക്കുകയോ എന്ത് ചെയ്തെന്നാണോ പറയുന്നത് തന്നിരിക്കുന്ന ശരാശരിയുടെ കൂടെ അതങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ, ഉത്തരം കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഓരോ സംഖ്യയിൽ നിന്നും മൂന്ന് കുറച്ചു, അപ്പൊ എന്ത് ചെയ്യാ? ശരാശരി പന്ത്രണ്ടല്ലേ, പന്ത്രണ്ടിൽ നിന്നും മൂന്ന് കുറയ്ക്കുക, ഒൻപതാണ് നിങ്ങളുടെ ഉത്തരം. ഓക്കെ, അപ്പൊ തന്നിരിക്കുന്ന ശരാശരിയിൽ നിന്നും കൂടെ ആ ഓപ്പറേഷൻ അങ്ങ് ചെയ്യുക, അത്രയേ ഉള്ളൂ. മൂന്ന് കുറച്ചു എന്നാ പറയുന്നെങ്കിൽ ശരാശരിയിൽ നിന്നും മൂന്ന് കുറയ്ക്കുക, പത്ത് കൂട്ടി എന്നാ പറയുന്നെങ്കിൽ ശരാശരിയോടൊപ്പം പത്ത് കൂട്ടുക, മൂന്ന് ഗുണിച്ചു എന്നാ പറയുന്നെങ്കിലോ ശരാശരിയുടെ കൂടെ മൂന്ന് അങ്ങോട്ട് ഗുണിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ആൻസർ എത്രയാണ്? ഒൻപത്. വളരെ സിമ്പിളായ ചോദ്യമായിരുന്നു അല്ലേ? ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിട്ട് കളയരുത്, മാർക്ക് സ്കോർ ചെയ്യണം. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കിക്കേ, നമ്മുടെ എക്സ്പോണൻസിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. Three raise to x plus y എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് മൂന്ന് raise to x minus y എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ മൂല്യം എത്ര എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഈ നമ്പേഴ്സിന് നമ്മൾ എന്താക്കി മാറ്റണം? മൂന്നിന്റെ ടേംസിലേക്ക് മാറ്റണം. കാരണം എന്താ, ഇവിടെ മൂന്നാണ്, ഇവിടെ മൂന്നുണ്ട്. അപ്പൊ മൂന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെയും ത്രീ റേസ് ടു എന്ന് വന്നാലേ ഉള്ളൂ നമുക്ക് അവരെ തമ്മിൽ കമ്പയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? ഈ തന്നിരിക്കുന്ന സംഖ്യയെ മൂന്നുമായിട്ട് ഹരിക്കുക, മൂന്നുമായിട്ട് ലസാഗു കാണുക അൺടിൽ ഒന്ന് കിട്ടുന്നത് വരെ. അപ്പൊ നമുക്ക് എന്താണ്, എത്ര തവണ മൂന്നിനെ ഗുണിച്ചാലാണ് ഈ ഉത്തരം കിട്ടുന്നതെന്ന് കണ്ടുപിടിക്കാം. നോക്കിയാലോ, രണ്ട് ഒന്ന് എട്ട് ഏഴ് മൂന്ന് വെച്ച് ഹരിച്ചോ, മൂന്ന് ഗുണം ഏഴ് ഇരുപത്തൊന്ന്, മൂന്ന് ഗുണം രണ്ട് ആറ്, ശിഷ്ടം രണ്ട് ഇരുപത്തേഴെന്ന് വരും. ഒൻപത് ഗുണം മൂന്ന്. വീണ്ടും മൂന്ന് വെച്ച് ഹരിച്ചോ, മൂന്ന് ഗുണം രണ്ട് ആറ്, ശിഷ്ടം ഒന്ന് പന്ത്രണ്ട് എന്ന് വരും. മൂന്ന് ഗുണം നാല് പന്ത്രണ്ട്, മൂന്ന് ഗുണം മൂന്ന് ഒൻപത്. വീണ്ടും മൂന്ന് വെച്ച് ഹരിച്ചോ, എട്ട് ഗുണം മൂന്ന് ഇരുപത്തിനാല്, മൂന്ന് ഗുണം ഒന്ന് മൂന്ന്. വീണ്ടും മൂന്ന് വെച്ച് ഹരിച്ചോ, ഇരുപത്തേഴ് ഗുണം മൂന്നാണ് എൺപത്തൊന്ന്. വീണ്ടും മൂന്ന് വെച്ച് ഹരിച്ചാൽ ഒൻപത് ഗുണം മൂന്ന്. വീണ്ടും മൂന്ന് വെച്ച് ഹരിച്ചാൽ മൂന്ന്. ഇനി ചെയ്യേണ്ട ആവശ്യമില്ല, മൂന്ന് കിട്ടിയാൽ അവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി എത്ര തവണ വന്നു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. കണ്ടോ, മൂന്ന് എത്ര തവണ വന്നു? ഏഴ് തവണ വന്നു. അപ്പൊ എനിക്ക് ഈ ടു വൺ എയ്റ്റ് സെവന് പകരം എന്ത് എഴുതി കൊടുക്കാം? ത്രീ റേസ് ടു സെവൻ എന്ന് എഴുതാം. ശരിയല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് തവണ മൂന്നിനെ ഗുണിച്ചാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴെന്ന് കിട്ടും. ഇനി ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നോക്കിക്കേ, ഇതേ ഇവിടെ കിടപ്പുണ്ട് അല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൂന്നിനെ എത്ര തവണ ഗുണിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതിന്റെ നേരെ ഉള്ളത് മാത്രം എടുത്താൽ മതി. ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മൂന്നിനെ അഞ്ച് തവണ ഗുണിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിട്ടും. അപ്പൊ ദേ ഇതെന്തിനു തുല്യമാണ്? മൂന്ന് റേസ് ടു അഞ്ചിന് തുല്യമാണ്. അപ്പൊ നമ്മൾ രണ്ടും എന്താക്കി? മൂന്നിന്റെ പവറുകളാക്കി മാറ്റി. ഇനി നമുക്കിത് സോൾവ് ചെയ്യാം. നോക്കിക്കേ, three raise to x plus y എന്ന് പറയുന്നത് മൂന്ന് റേസ് ടു ഏഴാണെന്നും three raise to x minus y എന്ന് പറയുന്നത് മൂന്ന് റേസ് ടു അഞ്ചാണെന്നും നമുക്ക് കിട്ടി. ഇനി അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെയും ബേസ് സെയിം ആണെങ്കിൽ നമുക്ക് പവറുകളെ എന്ത് ചെയ്യാം? ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് ഏഴിന് തുല്യമാണ്, എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് അഞ്ചിന് തുല്യമാണ് നമുക്ക് എഴുതാം. ഇനി ഇവരെ തമ്മിൽ സോൾവ് ചെയ്താൽ മതി, നമുക്ക് എന്ത് ചെയ്യും? ആൻസർ കിട്ടും. നോക്കിക്കേ, ഈ എക്സിനെ ഞാൻ ഈ ഇക്വേഷൻ ഇതിന്റെ നേരെ താഴോട്ട് അങ്ങ് എഴുതുകയാണേ. അപ്പൊ എന്ത് കിട്ടി? X minus y is equal to five എന്ന് കിട്ടി. ഇവരെ തമ്മിൽ ഞാൻ കൂട്ടാൻ പോവാം. ഇവരെ തമ്മിൽ എന്ത് ചെയ്യുക? കൂട്ടുക. ഒരാൾ പ്ലസും ഒരാൾ മൈനസും ആണെങ്കിൽ നേരെ കൂട്ടിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടും.
അപ്പൊ ഇവിടെയും പ്ലസ് എക്സ് ആണ്, ഇവിടെയും പ്ലസ് എക്സ് ആണ്. എക്സും എക്സും കൂടെ കൂട്ടിയാൽ എന്ത് വരും? ടു എക്സ് എന്ന് വരും. ഓക്കെ, ഇനി ഇവിടെ പ്ലസ് ആണ്, ഇവിടെ മൈനസ് ആണ്. ഒരാൾ പ്ലസും മൈനസും ആണെങ്കിൽ എന്ത് ചെയ്യും? വെട്ടിപ്പോവും, പൂജ്യമായി പോവും കേട്ടോ. അത് എഴുതേണ്ട ആവശ്യമില്ല. That is equal to ഏഴും അഞ്ചും കൂടെ കൂട്ടിക്കോ, ഏഴും മൂന്നും പത്ത്, രണ്ടും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട്. എക്സിന്റെ വില എത്ര കിട്ടും? എക്സിന്റെ വില എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ബൈ രണ്ട് ചെയ്യുക, ആറാണ് നമ്മളുടെ ഉത്തരം. ഓക്കെ, അപ്പൊ എക്സിന്റെ വില ആറ്. ചിലപ്പോൾ നമ്മളോട് എക്സും വൈയും കാണാനായിരിക്കും ചോദിക്കുക. അപ്പൊ എന്ത് ചെയ്യാ? എനിക്ക് എക്സിന്റെ വില നമുക്ക് എന്ത് കിട്ടി? ആറ് എന്ന് കിട്ടി. ഇനി വൈയുടെ വില കാണാനാ ചോദിച്ചിരുന്നെങ്കിലോ, ദേ ഇവിടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എക്സിന്റെ വില എത്രയാണ്? ആറാണ്. ആറിനോടൊപ്പം എത്ര കൂട്ടിയാൽ ഏഴെന്ന് കിട്ടും? ഒന്ന് കൂട്ടിയാൽ ഏഴെന്ന് കിട്ടും. അപ്പൊ വൈയുടെ വില എത്രയാണ്? ഒന്നാണ്. ഏത് ഇവിടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എക്സിന്റെ വില എത്രയാ? ആറാണ്. ആറിൽ നിന്നും എന്ത് കുറച്ചാൽ അഞ്ചെന്ന് കിട്ടും? ആറിൽ നിന്നും ഒന്ന് കുറച്ചാൽ അഞ്ചെന്ന് കിട്ടും കേട്ടോ. അപ്പൊ വൈയുടെ വില ഒന്നെന്ന് കിട്ടി, എക്സിന്റെ വില ആറെന്ന് കിട്ടി. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത നമ്മുടെ ശ്രേണികളിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. മൂന്ന് പതിനഞ്ച് എക്സ് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി ഇരുപത്തി മൂന്ന് ക്വസ്റ്റ്യൻ മാർക്കിന്റെ വില കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ ചോദ്യം എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയേ. ഇവിടെ നോക്കിക്കേ, മൂന്നും പതിനഞ്ചും ആണ് അല്ലേ? മൂന്ന് കഴിഞ്ഞ് നമുക്ക് വേണേൽ കൂട്ടിയാൽ പതിനഞ്ച് എത്തിക്കാം, പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകൾ നോക്കിക്കേ, ഇരുന്നൂറ് കഴിഞ്ഞാൽ പിന്നെ നേരെ ആയിരത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഇതുപോലെ തന്നിരിക്കുന്ന സംഖ്യകളുടെ വ്യത്യാസം വളരെയധികം കൂടുതലാണെങ്കിൽ അവിടെ ഗുണനം എന്നൊരു ക്രിയ നടന്നിട്ടുണ്ടാവും കേട്ടോ. ഗുണിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലെ നേരെ ഇരുന്നൂറിൽ നിന്നും ആയിരത്തിലേക്കൊക്കെ ആൻസർ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്താണേലും ഗുണിച്ചാലേ ഉത്തരം കിട്ടുള്ളൂ എന്ന് മനസ്സിലായി. ഇനി നോക്കിക്കേ, ഇവിടെ മൂന്നും പതിനഞ്ചും, അഞ്ചേ ഗുണം മൂന്ന് പതിനഞ്ചാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ നോക്കിക്കേ, അഞ്ച് കഴിഞ്ഞ് മൂന്നാ വന്നിരിക്കുന്നത്. അഞ്ചിന്റെ പട്ടികയിൽ എവിടെയെങ്കിലും മൂന്നെന്നുള്ളൊരു സംഖ്യ വരുമോ? ഇല്ല, വരത്തില്ല. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? എന്താണെങ്കിലും ഗുണിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു സംഖ്യ കൂട്ടുകയോ കുറയ്ക്കുകയോ അവിടെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും ഇവിടെ അഞ്ച് എന്തായി മാറില്ല, മൂന്നായി മാറില്ല. കാരണം അഞ്ചിന്റെ പട്ടികയിൽ ഒന്നെങ്കിൽ അഞ്ചിൽ അവസാനിക്കും, അല്ലെങ്കിൽ പൂജ്യത്തിൽ അവസാനിക്കും. അപ്പൊ ഇതെങ്ങനെ സോൾവ് ചെയ്യാം? മൂന്നിന്റെ കൂടെ ഏതെങ്കിലും ഒരു സംഖ്യ ഗുണിച്ചിട്ട് കൂട്ടിയാൽ ഈ ഉത്തരം കിട്ടുമോ എന്ന് നോക്കുക. നമുക്ക് ചുമ്മാ ഒരു പോസിബിലിറ്റി ചെയ്ത് നോക്കാം. മൂന്നേ ഗുണം നാല് എത്രയാണ്? പന്ത്രണ്ടാണ്. അതിനോടൊപ്പം ഞാൻ മൂന്ന് കൂട്ടിയാൽ എനിക്ക് എന്ത് വരും? പതിനഞ്ച് എന്ന് വരും. അടുത്ത പോസിബിലിറ്റി എന്താണ്? മൂന്നേ ഗുണം ആറ് പതിനെട്ടാണ്. പതിനെട്ടിന്റെ കൂടെ മൂന്ന് കുറച്ചാലും എനിക്ക് എന്ത് കിട്ടും? പതിനഞ്ചെന്ന് കിട്ടും. ഇനി അടുത്ത സംഖ്യ നമുക്കറിയില്ല, അതവിടെ കിടക്കട്ടെ. ഇനി ഇവർ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, ഇരുന്നൂറിന്റെ പട്ടികയിൽ, അതായത് രണ്ടിന്റെ പട്ടികയിൽ പത്ത് എന്ന് കിട്ടുന്ന എപ്പോഴാ? രണ്ടേ ഗുണം അഞ്ചിലാ കിട്ടുന്നത് അല്ലേ? അപ്പൊ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിനെ അഞ്ചുമായിട്ട് ഗുണിക്കുക. അഞ്ചേ ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, ശിഷ്ടം രണ്ട്. അഞ്ചേ ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, രണ്ടും ഇരുപത്തിയേഴ്, ശിഷ്ടം രണ്ട്. അഞ്ചേ ഗുണം രണ്ട് പത്ത്, പത്തും രണ്ടും പന്ത്രണ്ടായി പോവും. കുറച്ച് വലിയ സംഖ്യ ആയിപ്പോയി. അപ്പൊ എന്ത് ചെയ്യാ? നേരെ പുറകിലെ നോക്കുക. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ഗുണം നാല്, ഐ നാല് ഇരുപത്, ശിഷ്ടം രണ്ട്, ഇരുപത് ശിഷ്ടം രണ്ട് ഇരുപത്തിരണ്ട്, നാല് ഗുണം രണ്ട് എട്ട്, എട്ടും രണ്ടും പത്ത്. കണ്ടോ, ആയിരത്തി ഇരുപതെന്ന് കിട്ടി. അപ്പൊ അതിനോടൊപ്പം എന്ത് ചെയ്താൽ മതി? മൂന്ന് കൂട്ടിയാൽ നമുക്ക് ഈ ഉത്തരം കിട്ടുന്നുണ്ട്. സോ ടു ഫിഫ്റ്റി ഫൈവിനോടൊപ്പം നാല് ഗുണിക്കുക പ്ലസ് മൂന്ന് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടി? ആയിരത്തി ഇരുപത്തി മൂന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് അത് തന്നെ അപ്ലൈ ചെയ്തൂടെ? മൂന്ന് ഗുണം നാല് ചെയ്യുക പ്ലസ് മൂന്ന് ചെയ്യുക. അപ്പൊ നമുക്ക് ഓർഡർ കിട്ടി അല്ലേ? നാലുമായിട്ട് ഗുണിക്കുക, മൂന്ന് കൂട്ടുക. അപ്പൊ അടുത്ത സംഖ്യ ഏതായിരിക്കും? പതിനഞ്ച് ഗുണം നാല് ചെയ്യുക പ്ലസ് മൂന്ന്. പതിനഞ്ച് ഗുണം നാല് എത്ര വരും? അഞ്ച് ഗുണം നാല് ഇരുപത് ശിഷ്ടം രണ്ട്, നാല് ഗുണം ഒന്ന് നാല്, നാലും രണ്ടും ആറ്, അറുപതെന്ന് കിട്ടി. അറുപതിനോടൊപ്പം മൂന്ന് കൂട്ടിയാൽ അറുപത്തി മൂന്ന്. കണ്ടോ, നമ്മളുടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി അറുപത്തി മൂന്ന്. ഇങ്ങനെയാണ് സീരീസ് വന്നു കഴിഞ്ഞാൽ പ്രെഡിക്റ്റ് ചെയ്ത് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം എന്ത് ചെയ്യുക? ഡിഫറൻസ് കണ്ടുപിടിക്കേണ്ട ചോദ്യമാണോ അതോ ഗുണിച്ച് ചെയ്യേണ്ട ചോദ്യമാണോ എന്നൊരു ഐഡിയ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും കേട്ടോ. ആ രീതിയിലുള്ള ചോദ്യങ്ങളെ അവർ തരാറുള്ളൂ, അത്രയും ടഫായിട്ട് കിട്ടാത്ത രീതിയിലുള്ള സീരീസ് ഒന്നും ചോദിക്കാറില്ല. അപ്പൊ എന്താണെങ്കിലും പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പഠിക്കണം. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കിക്കേ. Nine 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 square minus nine nine eight square divided by പത്ത് ഗുണം നൂറ് പ്ലസ് മൂന്ന്. എങ്ങനെ ചെയ്യാം? ഇവിടെ നോക്കിയാൽ വലിയ സംഖ്യകളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ വർഗം കാണാനാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആലോചിച്ചോണം, അവിടെ അവരൊരു ട്രിക്ക് അപ്ലൈ ചെയ്യാനായിരിക്കും ഉദ്ദേശിക്കുക. ഒരു നമ്മളെ കൊണ്ട് അങ്ങനത്തെ ടഫായിട്ടുള്ള സ്ക്വയേഴ്സ് ഒന്നും കണ്ടുപിടിക്കാൻ അവർ ശ്രമിക്കാറില്ല കേട്ടോ. ഇവിടെ നോക്കിക്കേ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന്റെ വർഗം കാണാൻ പോകുമ്പോൾ ഒരുപാട് സമയം പോകുന്നവർക്കറിയാം. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കണം, ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്, ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്. അപ്പൊ എനിക്കിതിനെ A square minus B square എന്ന് എടുത്തൂടെ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനെ ഞാൻ എ എന്ന് വിളിച്ചു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനെ ഞാൻ ബി എന്ന് വിളിച്ചു. A square minus B square എന്ന് പറഞ്ഞാൽ എന്താണ്? A plus B into A minus B ആണ്, ശരിയല്ലേ? A plus B into A minus B. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് എഴുതാം? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഇൻറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഇങ്ങനെ എഴുതിക്കൂടെ? ഇതിനു പകരം എഴുതി കൊടുത്തു. ഡിവൈഡഡ് ബൈ പത്തുണ്ട് കേട്ടോ. അപ്പൊ ഡിവൈഡഡ് ബൈ പത്ത് അവിടെ ഉണ്ട്. ഒരു ഗുണം നൂറുണ്ട്, അതും അങ്ങോട്ട് എഴുതി കൊടുത്തു. പ്ലസ് മൂന്നുണ്ട്, അതും അങ്ങോട്ട് എഴുതി കൊടുത്തു. ഇനി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ചെയ്തു. ഒൻപതും എട്ടും എത്രയാണ്? എട്ട് എട്ട് പതിനാറ്, ഒന്നും പതിനേഴ്, ശിഷ്ടം ഒന്ന്. ഒൻപത് ഒൻപതും പതിനെട്ട്, ശിഷ്ടം ഒന്ന്, ഒൻ പത്തൊൻപതെന്നായി, ശിഷ്ടം ഒന്ന്. ഒൻപത് ഒൻപതും പതിനെട്ട്, ഒന്നും പത്തൊൻപത്. ഓക്കെ, ഇൻറ്റു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പോയാൽ എത്രയേ ഉള്ളൂ? പിന്നെ ഒന്നേ ഉള്ളൂ. ഡിവൈഡഡ് ബൈ ഒരു പത്തുണ്ട്, ഒരു ഗുണം നൂറും ഉണ്ട്, പ്ലസ് മൂന്നും ഉണ്ട് കേട്ടോ. ഈ പൂജ്യവും ഈ പൂജ്യവും എന്ത് ചെയ്യാം? വെട്ടിക്കളയാം. ഏതൊരു സംഖ്യയും ഒന്നുമായിട്ട് ഗുണിച്ചാൽ ആ സംഖ്യ തന്നെ കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനെ നൂറ് പത്തുമായിട്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനോടൊപ്പം ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പത്തുമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ ഒരു പൂജ്യം, നൂറുമായിട്ട് ഗുണിക്കാൻ പറഞ്ഞാൽ രണ്ട് പൂജ്യം. ഇനി വൺ നയൻ നയൻ സെവൻ സീറോയുടെ കൂടെ മൂന്ന് കൂട്ടുക, അപ്പോൾ ഒന്ന് ഒൻപത് ഒൻപത് ഏഴ് മൂന്ന് എന്ന് നമുക്ക് ഉത്തരം കിട്ടി. കണ്ടോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് നിങ്ങൾക്ക് കൂട്ടാൻ പ്രയാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ആയിരം ആക്കി എടുക്കുക. ഓക്കെ, ഇതിനെ ആയിരം ആക്കി എടുക്കുക. ആയിരം ആയിരം എത്രയാണ്? രണ്ടായിരം ആണ്. പക്ഷെ ഇവിടെ രണ്ടായിരം ഉണ്ടോ? ഇല്ല, ഒന്ന് കുറവാണ് ഇവിടെ. ഇവിടെ എത്ര കുറവാണ്? രണ്ട് കുറവാണ്. അപ്പം ടോട്ടൽ എത്ര കുറയ്ക്കണം? രണ്ടും ഒന്നും മൂന്ന് കുറയ്ക്കുക. രണ്ടായിരത്തിൽ നിന്നും മൂന്ന് കുറച്ചാൽ എത്ര വരും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരും. അങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരിക? പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്ന് കിട്ടി. ഇങ്ങനത്തെ ചോദ്യം ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണം. ഒന്ന് ആലോചിക്കണം കേട്ടോ മനസ്സിനകത്ത്, എവിടെയെങ്കിലും നമുക്ക് ഐഡന്റിറ്റി ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. അങ്ങനെ നോക്കിയിട്ട് മാത്രം ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം നോക്കിക്കേ. ഒറ്റയാനെ കണ്ടെത്തുക എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പ്രീവിയസ് ഇയർ ആണ്. ഒറ്റയാനെ കണ്ടെത്തുക. എട്ട്, ഇരുപത്തിയേഴ്, അറുപത്തിനാല്, നൂറ്, നൂറ്റി ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. സംഖ്യകൾ കാണുമ്പോഴേ മനസ്സിലേക്ക് വരേണ്ടത് എന്താണ്? ഒന്നെങ്കിൽ നിങ്ങൾ സ്ക്വയറിനെ പറ്റി ആലോചിക്കണം, അല്ലെങ്കിൽ ക്യൂബിനെ പറ്റി ആലോചിക്കണം കേട്ടോ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്യൂബ് പഠിക്കുക, ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വർഗ്ഗങ്ങൾ പഠിക്കുക. എട്ടെന്ന് പറയുമ്പോൾ എട്ട് രണ്ടിന്റെ ക്യൂബാണെന്ന് നമുക്കറിയാം. രണ്ടേ ഗുണം രണ്ട് നാല്, നാലേ ഗുണം രണ്ട് എട്ട്. ഇരുപത്തിയേഴോ മൂന്നിന്റെ ക്യൂബാണ്. അറുപത്തിനാലെന്ന് പറയുന്നതോ നാലിന്റെ ക്യൂബാണ്. നൂറ് എന്ന് പറയുന്നതോ പത്തിന്റെ വർഗമാണ് കേട്ടോ, ക്യൂബല്ല വർഗമാണ്. നൂറ്റി ഇരുപത്തഞ്ച് അഞ്ചിന്റെ ക്യൂബാണ്. ഇരുന്നൂറ്റി പതിനാറ് ആറിന്റെ ക്യൂബാണ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏഴിന്റെ ക്യൂബാണ്. അപ്പൊ നമ്മുടെ ഉത്തരം ഇവിടെ ഏത് വന്നു? നൂറ് എന്ന് വന്നു. കണ്ടോ, പത്തിന്റെ വർഗമാണ്. അതുകൊണ്ട് ഇതാണ് നമ്മളുടെ ഉത്തരം. അതുകൊണ്ട് വർഗങ്ങളും ക്യൂബും മസ്റ്റായിട്ടും പഠിക്കണം കേട്ടോ. അപ്പൊ ഇത് കൂടാതെ ടേബിൾ നല്ല തറവായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ അതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ അത്യാവശ്യം ടെൻഷൻ അടിച്ച് കുളമാക്കാതിരിക്കുക. ചോദ്യം വലുതാണെങ്കിലും അതിന്റെ സൊല്യൂഷൻ വളരെ സിമ്പിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ചോദ്യം വായിച്ച് മനസ്സിലാക്കുക നന്നായിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. എല്ലാം ചെയ്തതിന് ശേഷം സമയം ഉണ്ടെങ്കിൽ മാത്രം അതിലേക്ക് തിരിച്ചു വരിക. ഒരുപാട് സമയം ഒരു ചോദ്യത്തിലും കളയാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേ നമുക്ക് എക്സാം തികയ്ക്കാൻ പറ്റാതെ വരും. Maximum number of questions attempt ചെയ്യാൻ, നെഗറ്റീവ് കുറയ്ക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. നെഗറ്റീവ് കുറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ മുന്നിലെത്താനുള്ള സാധ്യത വളരെയധികം കൂടും കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഉറങ്ങുക. അപ്പം ഇതുപോലത്തെ ചോദ്യങ്ങളെല്ലാം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.